ആരാണ് vaibhav suryavanshi? അയാൾക്ക് എന്തിനാണ് ഇത്രയും ഹൈപ്പ് കൊടുക്കുന്നത്? പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു പയ്യനെ I P L പോലൊരു താരലേലത്തിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടി രൂപയ്ക്ക് വാങ്ങുന്നത്. ബീഹാറിലെ സമസ്തിപൂർ എന്ന് പറയുന്ന ഒരു ചെറിയ നഗരത്തിലാണ് vaibhav suryavanshi ജനിക്കുന്നത്. അതായത് India I C C world cup നേടുന്നതിന് ഒരാഴ്ച മുമ്പാണ് അദ്ദേഹം ജനിക്കുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ കളിച്ച അവസാന ലോകകപ്പായിരുന്നു അത്. ആ ലോകകപ്പിൽ സച്ചിന് വേണ്ടി ഇന്ത്യ കിരീടം ചൂടുകയും ചെയ്തു. vaibhav suryavanshi രഞ്ജിയിൽ സച്ചിൻ്റെ ഒരു റെക്കോർഡ് തിരുത്തിക്കുറിച്ചാണ് വന്നിരിക്കുന്നത്. രഞ്ജി ട്രോഫിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി പന്ത്രണ്ട് വയസ്സും ഇരുന്നൂറ്റി എൺപത്തിനാല് ദിവസവും മാത്രമുള്ളപ്പോഴാണ് vaibhav suryavanshi Ranji ട്രോഫിയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഒൻപത് വയസ്സുള്ളപ്പോൾ അച്ഛനായ സഞ്ജീവ് സൂര്യവംശിയാണ് മകൻ്റെ കഴിവ് മനസ്സിലാക്കി അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുവന്നത്. ഒരു കൊച്ചു പാടമുണ്ട് സഞ്ജീവ് സൂര്യവംശിയുടെ പേരിൽ. ആ പാടത്തിലെ ചെറിയൊരു ഭാഗം ക്രിക്കറ്റ് പിച്ചാക്കി മാറ്റിയിട്ടാണ് വൈഭവ് സൂര്യവംശിക്ക് വേണ്ടി അദ്ദേഹം പ്രാക്ടീസിനായി ഒരുക്കി കൊടുത്തത്. പിന്നീടാണ് മുൻ ക്രിക്കറ്റ് താരം, രഞ്ജി ക്രിക്കറ്റ് താരമായിരുന്ന മനീഷ് ഓജയുടെ കീഴിൽ ഒരു അക്കാദമിയിൽ vaibhav suryavanshi ജോയിൻ ചെയ്യുന്നത്. അവിടെ മുതലാണ് ആ കൊച്ചു കളിക്കാരൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ആരംഭിക്കുന്നത്. എന്നാൽ രഞ്ജിയിൽ തിളക്കമാർന്ന പ്രകടനമായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ആദ്യ പത്ത് ഇന്നിങ്സുകളിൽ ഉണ്ടായിരുന്നത്. വെറും നൂറ് റൺസ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നങ്ങോട്ട് അദ്ദേഹം ക്രിക്കറ്റ് കളി നന്നായിട്ട് പഠിക്കുകയും അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഇന്നിങ്സ് അവിടെ നിന്ന് ആരംഭിക്കുകയാണ് ഉണ്ടായത്. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് vaibhav suryavanshi എന്ന് പറയേണ്ടി വരും. ഏറ്റവും പ്രധാനമായി അദ്ദേഹത്തെ പതിമൂന്ന് വയസ്സിൽ തന്നെ I P എല്ലിലെ ഏതെങ്കിലും ടീം വാങ്ങുമോ എന്നൊരു ചോദ്യം ഉയർന്നിരുന്നു. എന്നാൽ ആ പതിമൂന്ന് വയസ്സുകാരനായ ബീഹാർ പയ്യൻ എത്തപ്പെട്ടത് രാജസ്ഥാൻ റോയൽസിൻ്റെ അക്കാദമിയിലാണ്. ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടി രൂപയ്ക്കാണ് രാഹുൽ ദ്രാവിഡ് വൈഭവിനെ വാങ്ങിയത്. രാഹുൽ ദ്രാവിഡ് I P എല്ലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ഞങ്ങളുടെ ട്രയൽസിൽ വന്നിരുന്നു. ട്രയൽസിൽ മികവാർന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അപ്പോൾ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ നോട്ടമിട്ടിരുന്നു. മാത്രമല്ല, അദ്ദേഹം ഞങ്ങളുടെ ടീമിൽ വരുമ്പോൾ അദ്ദേഹത്തിന് വളരാനുള്ളൊരു സ്പേസ് ഞങ്ങൾ തീർച്ചയായും നൽകും എന്നൊരു പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ടായിരുന്നു. I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് vaibhav suryavanshi എന്ന് പറയേണ്ടി വരും. പിന്നീട് വൈഭവ് റെപ്രസെൻ്റ് ചെയ്തത് ഇന്ത്യ ബി ടീമിനെയാണ്. അണ്ടർ നയൻറ്റീൻ സീരീസിൽ വൈഭവിൻ്റെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. ആറ് ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തേഴ് റൺസാണ് വൈഭവ് കുറിച്ചത്. എല്ലാവരെയും അതിശയിപ്പിക്കുന്ന പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ഇത്രയും ചെറിയ പ്രായത്തിൽ എങ്ങനെയാണ് അണ്ടർ നയൻറ്റീൻ ടീമിലെത്തിയത് എന്നാണ് പലരുടെയും ചോദ്യം.
അവിടെയാണ് വൈഭവ് സൂര്യവംശിയുടെ പൊട്ടൻഷ്യൽ നമുക്ക് മനസ്സിലാവുന്നത്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ വൈഭവ് പിന്നീട് പോയത് വിനു മങ്കാദ് ട്രോഫിയിലാണ്. വൈഭവിൻ്റെ ഏറ്റവും മികവാർന്ന പ്രകടനം കണ്ടത് വിനു മങ്കാദ് ട്രോഫിയിലാണ്. ആറ് ഇന്നിങ്സിൽ നാനൂറ് റൺസാണ് vaibhav suryavanshi കുറിച്ചത്. അതും സ്പെക്ടാക്കുലർ ആവറേജിലാണ് ആ ചരിത്രവും തിരുത്തി കുറിച്ചത്. അതിനുശേഷം അണ്ടർ നയൻറ്റീൻ ക്യാമ്പിൽ വൈഭവ് ഉണ്ടാക്കുന്ന ഓളം നിസ്സാരമല്ലാതായി. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയ അണ്ടർ നയൻറ്റീനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീന് വേണ്ടി vaibhav suryavanshi അരങ്ങേറ്റം കുറിച്ചിരുന്നു. അതിൽ അമ്പത്തെട്ട് പന്തിൽ നൂറ്റിനാല് റൺസ് നേടിയ അദ്ദേഹത്തിൻ്റെ തകർപ്പൻ പ്രകടനം സെലക്ടർമാരുടെ കണ്ണിലുടക്കി. കാരണം ആ ഇന്നിങ്സ് അത്രമേൽ മികച്ചതായിരുന്നു. ഇനി വൈഭവിന് വരാനിരിക്കുന്നത് നവംബർ മുപ്പതാം തീയതി പാകിസ്ഥാൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെയുള്ള മത്സരമാണ്. ആ മത്സരം എല്ലാ ക്രിക്കറ്റ് ആരാധകരും വളരെ ആകാംക്ഷയോടെ നോക്കുന്ന ഒന്നാണ്. കാരണം I P L താര ലേലത്തിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് കോടി രൂപ കിട്ടി ഈ ചെറുപ്രായത്തിൽ തന്നെ എത്തിയ ആ കളിക്കാരൻ ഇനി എന്ത് മാജിക്കാണ് പാകിസ്ഥാൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരെ കാണിക്കാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നത്.